Quantum gravity എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്. അതിൽ സിംഗുലാരിറ്റി ഇല്ല. ഗ്രാവിറ്റി പറഞ്ഞാൽ ക്ലാസിക്കൽ ഫോഴ്സാണ്. ക്വാണ്ടം എന്ന് പറയുന്നത് ക്വാണ്ടത്തിൽ വരുന്ന നാല് കാര്യങ്ങളാണ്, മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് strong force, weak force, electromagnetic force. Strong force പറഞ്ഞാൽ ഈ പാർട്ട് ഈ സബാറ്റമിക് വേൾഡിൽ ഇലക്ട്രോൺസും പ്രോട്ടോൺസും they are made of quark. ഈ ക്വാർക്കിനെ ഹോൾഡ് ചെയ്യുന്ന ഫോഴ്സാണ് ഗ്ലൂഓൺ. അതിനെയാണ് സ്ട്രോങ് ഫോഴ്സ് എന്ന് പറയുന്നത്. റേഡിയോ ആക്ടിവിറ്റിയാണ് വീക്ക് ഫോഴ്സ് എന്ന് പറയുന്നത്. ഈ സ്ട്രോങ് ഫോഴ്സും വീക്ക് ഫോഴ്സും ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സും ചെയ്യുമ്പോഴാണ് ക്വാണ്ടം ക്വാണ്ടം വരുന്നത്. അതിനെയും ക്ലാസിക്കൽ ഫോഴ്സായ ഗ്രാവിറ്റിയും കമ്പൈൻ ചെയ്യുന്നതാണ് തിയറി ഓഫ് എവറിത്തിങ്. അതന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ അയാളുടെ ജീവിതത്തിൽ ലാസ്റ്റ് തേർട്ടി ഇയേഴ്സ് സ്പെൻഡ് ചെയ്തതാണ്. ഈവൻ സ്റ്റീഫൻ ഹോക്കിംഗ് സ്പെൻഡ് ചെയ്തതാണ്. പക്ഷെ ഇതുവരെ പോസിബിൾ ആയിട്ടില്ല. ബയോസെൻട്രിസം തിയറിയിലൂടെ ലാൻഡ്സ്റ്റൈനർ ബയോളജിയിലൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. Quantum gravity പോസിബിൾ അല്ല, ഇതുവരെ പോസിബിൾ ആയിട്ടില്ല. ക്വാണ്ടവും ക്ലാസിക്കലും കമ്പൈൻ ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. തിയറി എവറിത്തിങ് യൂണിഫൈഡ് തിയറി ഇതുവരെ ആർക്കും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇതാണ് quantum gravity വെച്ച് എനിക്ക് പറയാനുള്ളത്.